ഞങ്ങൾ നാലുചിറ തോണിക്കടവ് ഭാഗത്തുള്ളവരാണ്, 7-ാം വാർഡ്.
പിന്നെ ഈ നാലുചിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇല്ല. ഒന്നാമത്തെ ഉപ്പ് വരും, രണ്ടാമത്തേത് പാടത്ത് എല്ലാം അടിച്ചു പെറുക്കി വിഷാംശം വരെ ഇങ്ങോട്ട് തോട്ടിലോട്ട് വിടുന്ന വെള്ളമാണ്. അതിനകത്ത് കുളിക്കാനോ ഒരു പാത്രം കഴുകാൻ പോലും കൊള്ളുകയില്ല.
ഇതിന് ഞങ്ങൾക്ക് ഇനി ഒരു മാറ്റം ഉണ്ടാക്കി തരണം. അല്ലെങ്കിൽ ഞങ്ങൾ ഈ നാട്ടിൽ കിടന്ന് ചത്തുപോകത്തുള്ളൂ. ഈ പ്രദേശത്തല്ല.
പിന്നെ ഈ തോട്ട് കണ്ട പാടത്തുനിന്ന് അടിച്ചിറക്കുന്ന വെള്ളം തോട്ടിലോട്ട് വരുന്ന ആ വെള്ളമാണ്, തോട്ടിലോട്ട് വരുന്ന ആ വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, വിനീഷ് തോട്ടപ്പള്ളിയാണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നാലുചിറ, അതായത് പുറക്കാട് പഞ്ചായത്തിലെ 7-ാം വാർഡിൽ തോണിക്കടവെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം ഒരു 6 മാസമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ പരിസരമായിട്ട് ബന്ധപ്പെട്ട് വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിനവർ അതിൻ്റെ പണികൾ ചെയ്ത് ഇപ്പോൾ എനിക്ക് എൻ്റെ പ്രദേശത്ത് വെള്ളം കിട്ടുന്നുണ്ട്. അതുപോലെ ഏകദേശം 6 മാസമായിട്ട് വെള്ളം കിട്ടാത്ത തോണിക്കടവ് ഭാഗത്ത്, അതായത് നാലുചിറ ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ജനങ്ങളോട് ഈ വെള്ളത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർക്കുണ്ടായ രോഷപ്രകടനം നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഇത് അതായത് വെള്ളമില്ലാതെ 6 മാസമായിട്ട് വെള്ളമില്ലാതെ കിടക്കുന്ന ഈ നാടിൻ്റെ ഈ ഒരു അവസ്ഥ ഈ ജനങ്ങളോട് തന്നെ, ഈ നാട്ടിലെ പ്രദേശവാസികളോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വെള്ളമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അവർ ഈ 6 മാസമായിട്ട് അനുഭവിക്കുന്നത് എന്താണെന്ന് നമുക്കെന്തായാലും കാണാം. നമുക്ക് അവർ പറയുന്ന അവരുടെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാം. കേട്ടോ.
വെള്ളമില്ല. അതുകൊണ്ട് മാസങ്ങളായിട്ട് വെള്ളമില്ലാത്തതുകൊണ്ട് ദയവ് ചെയ്ത് വെള്ളം കിട്ടാനുള്ള മാർഗം കാണിക്കണം. പല ആളുകളോടും പറഞ്ഞിട്ട് രക്ഷയില്ല. അവർ കേൾക്കും, പക്ഷെ പരിഹരിക്കത്തില്ല.
തോട്ടിലെ വെള്ളം കൊണ്ടാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ കഞ്ഞി വരെ വെക്കുന്നത് പല ആളുകളൊക്കെ കഞ്ഞി തിളപ്പിക്കുകയോ കഞ്ഞി വെക്കുന്നതല്ല ഈ തോട്ടിലെ വെള്ളം കൊണ്ടാണ്. ഇപ്പോൾ ഒരു
Nalichira IHDB colony Kizhakkekara. അവിടെ വെള്ളമില്ലാതായിട്ട് കുറേ നാളുകളായി. ഓണത്തിന് മുൻപ് തൊട്ടേ വെള്ളമില്ല. അതുകൊണ്ട് ഇതൊരു വൃത്തികെട്ട കാര്യം തന്നെ. കാര്യം കുടിവെള്ളമില്ലാത്ത എത്രയോ സ്ഥലത്ത് കുടിവെള്ളം വണ്ടിയിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ പോലും ഒരു വള്ളത്തേൽ ഇച്ചിരി വെള്ളം പോലും കൊണ്ടു തന്നില്ല. അതുകൊണ്ട് അതൊരു വലിയ വിഷമമാണ് അത് ഞങ്ങൾക്കുണ്ടാകുന്നത്. ഇപ്പോഴും തോട്ടിലെ വെള്ളം, ഈ പൈപ്പിൽ വെള്ളം ഇല്ലാതായി കഴിഞ്ഞാൽ തോട്ടിലെ വെള്ളം കലങ്ങി കാടിയായിട്ടാണ് വരുന്നത്. അതും ഒന്നിനും കൊള്ളത്തില്ല. അതുകൊണ്ട് വെള്ളത്തിൻ്റെ കാര്യത്തിന് ഞങ്ങൾക്ക് തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. അത് ആര് ഭരിച്ചാലും വെള്ളത്തിൻ്റെ കാര്യത്തിന് തീരുമാനം ഉണ്ടായേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടിയേ പറ്റത്തുള്ളൂ. മാസം മാസം ബില്ലും മേടിക്കുന്നുണ്ട്. ഇപ്പോഴും 2 ദിവസത്തേക്ക് മുമ്പ് വന്നവർ ബില്ലടിച്ച് തന്നിട്ട് പോയി.
അവർക്ക് കുടിവെള്ളം ഒരു പ്രശ്നമാണ്. നിരന്തരം കുടിവെള്ളം ഇല്ല ഇല്ല എന്നുള്ള പരാതികളാണ് ഇവിടെ ഓരോ വ്യക്തികളും കൊച്ചു കുഞ്ഞു വരെ പറയുന്നത്. കാര്യം കുടിവെള്ളം കിട്ടാനില്ല. കാര്യം പ്രധാനമായിട്ടും നേരത്തെയൊക്കെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ തോട്ടിലെ വെള്ളം കോരി കഞ്ഞി വെച്ച് കഴിച്ച് കുടിക്കും കഴിഞ്ഞു പോകുന്ന സാഹചര്യമായിരുന്നു. ഇപ്പം അതല്ല, എല്ലാവർക്കും വാട്ടർ കണക്ഷൻ കൊടുക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്ന് പൊതു ടാപ്പുകളെല്ലാം അടിച്ചു മാറ്റി ഒരു പൈപ്പ് ലൈന് അവർ കട്ട് ചെയ്ത് കുടിവെള്ളത്തിൻ്റെ പൈസ അടച്ചില്ല എന്ന് പറഞ്ഞ് പാവപ്പെട്ടവരാണ്. പക്ഷെ അവർ ഇപ്പം വെള്ളം എടുക്കുന്നത് പലരുടെയും വീടുകളിൽ ചെന്ന് ചോദിച്ച് യാചിച്ച് ചോദിച്ചു കൊടുക്കുന്നത്, അവിടെ നിന്ന് പോലും കിട്ടാനില്ലാത്തതുകൊണ്ട് തോട്ടിലെ വെള്ളം അവരാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ സ്ത്രീജനം തന്നെ വാർഡുകൾ ഭരിക്കുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒക്കെ വരുന്നെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അത് ആണുങ്ങളാണെങ്കിൽ മുന്നോട്ടിറങ്ങി അതിനൊരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കും എന്നായിരുന്നു ഉണ്ടാക്കും എന്നൊരു വിചാരം എനിക്കുണ്ടിപ്പം. കാര്യം.
ഞങ്ങൾക്ക് ഈ നാലിയറ കുടിവെള്ളമില്ല. ഈ അതുങ്ങൾ വെള്ളത്തിന് അവിടെ ഇവിടെ എല്ലാം പോയാൽ വെള്ളം എടുത്തുകൊണ്ട് വന്ന് കുടിക്കുന്നത്. ഞങ്ങൾ ഈ കുടിവെള്ളത്തിനായിട്ട് ഞങ്ങളിപ്പോൾ എത്ര പ്രാവശ്യം പറഞ്ഞു ഓരോരുത്തരോട്, മെമ്പറിനോട് പറയുമ്പോൾ പറഞ്ഞു ടാങ്ക് മേടിച്ച് വെച്ച് വെള്ളം പിടിച്ച് വെക്കണമെന്ന്.
ഞങ്ങൾക്ക് 6 മാസത്തോളമായി വെള്ളമില്ലാതായിട്ട്. നാലിയറ തോണിക്കടവ് പാലം സുധീരൻ തന്ന പാലമാണ്. പിന്നെ ഈ കാറ്റിൽ നിന്നാണ് ഞങ്ങൾ ഈ മലിനജലമായ വെള്ളമാണ് കുറേ നാൾ കൊണ്ട് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പലരോടും ഞങ്ങൾ പറഞ്ഞു നോക്കിയിട്ടുണ്ട്, ആരും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഒപ്പിട്ടു അങ്ങനെ വെള്ളത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഞങ്ങൾ ഈ നാട്ടിലുള്ള മൊത്തം ആളുകൾ ഒപ്പിട്ട് വരെ പാറ വായിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വെള്ളം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഞങ്ങൾക്ക് ഉണ്ടായേ പറ്റൂ. കാര്യം ഇലക്ഷൻ ഞങ്ങൾ ഒന്നും ചെയ്യത്തില്ല. ഞങ്ങൾ നാലിയറക്കാർ മൊത്തം വോട്ട് ചെയ്യത്തില്ല, അതിന് യാതൊരു തർക്കവുമില്ല. ഞങ്ങൾക്ക് വെള്ളം വേണം, വഴി വേണം, എല്ലാം വേണം.
ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ 6-7 മാസമായി ഇവിടെ കുടിവെള്ളം ഇല്ലാതായിട്ട്. അത് ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് മെമ്പറെടുക്കുകയും മറ്റുമായിട്ട് ഞങ്ങളിത് ഈ കുടിവെള്ളത്തിൻ്റെ ക്ഷാമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മെമ്പർ ഞങ്ങളുടെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേയുടെ പണി നടക്കുന്ന കാരണമാണ് ഈ നാലിയറ കുടിവെള്ളം കിട്ടാത്തത്, ഈ കുടിവെള്ളത്തിന് ക്ഷാമം വരുന്നത്. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഹൈവേയുടെ പണി നടക്കുകയാണെങ്കിൽ അത് ഈ 7-ാം വാർഡിലെ ഈ തോണിക്കടവ് പാലം തൊട്ട് പടിഞ്ഞാട്ടും കൊച്ചുത്തങ്കരിക്കാർക്കും മാത്രമാണ് കുടിവെള്ളം കിട്ടാത്തത്. പിന്നെ ഇതിൻ്റെ ഉദ്യോഗസ്ഥരെ തന്നെ ഞങ്ങൾ നേരിട്ട് വിളിച്ചിട്ടുണ്ട്. അവരിവിടെ വന്ന് പിന്നെ നമ്മുടെ കടുത്തടയിൽ വരെ വന്നിട്ട് കറങ്ങി അങ്ങ് പോകും. അവരുടെ ഞങ്ങൾ ചോദിച്ചത് ഇതിലെ ഉദ്യോഗസ്ഥർക്ക് അറിയാൻ വയ്യാത്ത ഉദ്യോഗസ്ഥരാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇപ്പം തന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒപ്പുശേഖരണം നടത്തിയിട്ട് ഈ മന്ത്രിതലത്തിലും വകുപ്പ് തലത്തിലെല്ലാം ഞങ്ങളിത് കൊടുത്തിട്ട് ഇതുവരെ അതിൻ്റെ യാതൊരുവിധ ഒരു തിരിച്ചുള്ള ഒരു മറുപടി പോലും കിട്ടിയിട്ടില്ല. അതാണ് തോട്ടിലെ പാടത്തുനിന്ന് അടിച്ചിറക്കുന്ന ജലമാണ് രാവിലെ നമ്മൾക്ക് ഉപയോഗിക്കാനൊക്കുന്നത്. അത്ര കലങ്ങി മറിഞ്ഞ വിഷവും എല്ലാം കൂടെയുള്ള ജലമാണ് കിട്ടുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ പല പ്രാവശ്യവും ഇത് കാണിച്ച് മെമ്പറുടെ പറയുമ്പോഴും മെമ്പർക്ക് അതൊരു ഇതുവരെ മെമ്പർ ഒരു ഗൗരവമായിട്ട് എടുക്കാത്ത ഒരു മെമ്പറാണ് ഞങ്ങളുടെ നാട്ടിലുള്ളത്.
തോട്ടപ്പള്ളി നാലിയറ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ഇവിടെ വെള്ളവും ഇല്ല. ഈ തോട് പാടശേഖരത്തു നിന്ന് അടിച്ചിറക്കുന്ന വിഷവെള്ളങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പൈപ്പിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. അവർ പറയുമ്പോഴൊക്കെ ശരിയാക്കാം ശരിയാക്കാമെന്ന് പറയുന്നതല്ലാതെ ഇന്നേ നാൾ വരെ ഇതേവരെ ഒന്നും റെഡിയാക്കിയിട്ടില്ല.
പുറക്കാട് പഞ്ചായത്തിൽ 7-ാം വാർഡ്. ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ട് 6 മാസത്തിൽ കൂടുതലായി. ഇതിൻ്റെ പരാതി ഒരുപാടടുത്ത് കൊടുക്കുകയും ഒത്തിരി അടുത്ത് വാട്ടർ അതോറിറ്റിയിലൊക്കെ ഒരുപാട് വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങനെ പരാതി എഴുതി ഒപ്പിട്ട് എല്ലാവരും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും എന്നിട്ട് ഞങ്ങൾക്ക് ഈ വെള്ളം തോട്ടിലെ വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത് ഇപ്പം പാടത്തിൻ്റെ ഇതിനായിട്ട് മോട്ടർ അടിച്ചിട്ട് ചീത്ത വെള്ളം. അതും ഞങ്ങൾക്ക് വെള്ളമെന്ന് പറയുന്നത് അങ്ങനെ വരാറേ ഇല്ല. ഞങ്ങൾക്ക് 6 മാസത്തിൽ കൂടുതലായി വെള്ളം കിട്ടിയിട്ട് ഈ ചീക്ക വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും കണ്ടത്തിൽ നിന്ന് അടിച്ചു കയറ്റുന്ന ചീക്ക വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാരണം പിള്ളേർക്ക് പല അസുഖങ്ങളും പലയിടത്തും പല അസുഖങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് പരാതിപ്പെട്ട് ഞങ്ങൾ കുഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ തോടും ഒക്കെ താണ്ടിയിട്ട് വേണം ഞങ്ങൾക്ക് റോഡിൽ പോകാൻ. അപ്പോൾ ഈ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളതാണ്, വയറ്റിളക്കം അങ്ങനെ പല അസുഖങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരുപാട് അസുഖങ്ങളുണ്ട്. ഞങ്ങൾക്ക് പോകാനും ബുദ്ധിമുട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാകണം. ഞങ്ങൾ ഒരുപാട് പരാതി കൊടുത്തതാണ്, ഇതുവരെ ഒരു മാർഗം ഇതിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഒത്തിരി പരാതി കൊടുത്തതാണ്. എല്ലാവരും ഇവിടെ എന്നും വാട്ടർ ബില്ല് വരുന്നുണ്ട്, എല്ലാ മാസവും കറക്റ്റായിട്ട് വാട്ടർ ബില്ല് വരുന്നുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ ഞങ്ങൾക്ക് വെള്ളമില്ല.
അതായത് ആഹാരം കഴിച്ചതിന് ശേഷം പാത്രം കഴുകുകയാണ്. കാര്യം ഈ വെറും മോശപ്പെട്ട, ഇപ്പം ഇവർ പറഞ്ഞ ഈ മോശപ്പെട്ട വെള്ളത്തിലാണ് ഇവർ ഈ പാത്രം പോലും കഴുകുന്നത്. ഇത്
ഒരു 7 മാസം കൊണ്ട് ഇവിടെ വെള്ളമില്ല. ഒരു മെമ്പറോട് പറഞ്ഞാലും ആരോട് പറഞ്ഞാലും, കാരണം ഇവിടെ വെള്ളം നാലിയറ വെള്ളമില്ലെന്ന് പറഞ്ഞാൽ റിപ്പയർ കരുമാടിയില്ല. കരുമാടി അമ്പലപ്പുഴയൊക്കെയാണ് മൈനസ് ചെയ്യുന്നത്. കാരണം അവിടെയൊക്കെ കിടക്കുന്ന മെമ്പർമാർക്കൊക്കെ കഴിവുണ്ട്. അതുകൊണ്ട് അവിടെ ചെയ്ത് കൊടുക്കാതിരിക്കാൻ ഒക്കത്തില്ല. പക്ഷേ ഇവിടുത്തെ മെമ്പർ അത് അനങ്ങത്തില്ല. ചില സമയങ്ങളിൽ മോട്ടോർ ഓടിച്ചു കഴിഞ്ഞാൽ കുളിക്കാൻ പോലും വെള്ളം കിട്ടത്തില്ല, കലക്ക വെള്ളമോ അങ്ങനെ.
സത്യം ഇവിടെ 3 പേരും രോഗികളാണ്. ആ മോട്ടറടിച്ച വെള്ളമാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഇവിടെ ഇഷ്ടം പോലെ വെള്ളം. ഞാൻ അതിട്ട് ഒരാഴ്ച കഞ്ഞി വെച്ച്. എനിക്ക് പോയി കോരിക്കൊണ്ട് വരാനൊന്നും വയ്യാത്ത ഒരാളാണ്. അതുപോലെ തന്നെ കൊച്ചുത്തങ്കരി ഒരു 8-9 മാസമായി അതുങ്ങൾക്ക് തുള്ളി വെള്ളമില്ലാതായി. 5, 8, 10 വീട്ടുകാർക്ക് ഇപ്പോഴും ഇല്ല. ഞാൻ ഈ കലക്ക വെള്ളം അവിടെ അടിച്ചു കയറ്റിയ കരയ്ക്ക് അടിച്ചു കയറ്റിയ വെള്ളം പൈപ്പിലെയാണെന്നും കരുതി ഞാൻ മേളോട്ട് അടിച്ചു കയറ്റി ചെയ്തു. എനിക്ക് വെള്ളം കോരാനൊന്നും പോകാൻ വയ്യാത്തതാണ്. 3 രോഗികളായി ഈ വീട്ടിൽ താമസിക്കുന്നത്.
കുടിവെള്ളമില്ല ആർക്കും. ഞങ്ങളിപ്പോൾ കുടിക്കുന്നത് ഇതുപോലെ കിണറ്റിലൊക്കെ വെള്ളം കോരി കുപ്പകളാണ് കുടിക്കുന്നത്. അല്ല കുടിവെള്ളം പോലും, കാരണം ആറ്റിൽ വെള്ളം കുടിക്കാനൊക്കത്തില്ല. പാടത്ത് വിഷമടിക്കുന്ന വെള്ളം അതിലോട്ട് ഇറക്കുക, മരുന്നടിച്ചത് കാരണം ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റത്തില്ല, ചത്തു പോകും. പിന്നെ ഈ കിണറ്റിലെ വെള്ളം ഞങ്ങളിപ്പോൾ കുടിക്കുന്നത് അതും പുളിവെള്ളമാണ്. ഇവിടുത്തെ കുഞ്ഞു വെള്ളം വെള്ളമില്ല. അപ്പോൾ റോഡിൽ പോയി കുപ്പിക്കകത്ത് വെള്ളം കൊണ്ട് കുടിക്കുന്നുണ്ട്.
വെള്ളം കുടിക്കാതെ. അതുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കണം, ഉണ്ടായേ പറ്റത്തുള്ളൂ.
ഞങ്ങൾക്കേ ഈ കുടിവെള്ളം ഇല്ലാതെ ഞങ്ങൾ എത്ര നാൾ കൊണ്ട് കിടന്ന് വിഷമിക്കുക. ആ 5-6 മാസം കൊണ്ട് ഞങ്ങൾ വെള്ളമില്ലാതെ ഈ തോട്ടിലെ വെള്ളവും ഞങ്ങൾ എവിടെല്ലാം ഏതെല്ലാം രാജ്യത്ത് പോയി വെള്ളം എടുക്കുന്നു. ഈ മാതിരി പണി കാണിക്കുന്ന ഇതെന്തൊരു സ്വഭാവമാ. വോട്ട് പിടിക്കാൻ എല്ലാവരും ഇനി വന്നേരിനി. ഇനി മേലെ ഈ പണിയും കൊണ്ട് ഇങ്ങോട്ട് ഈ നാട്ടിൽ കയറരുത് കേട്ടോ. അഹങ്കാരം. ഞങ്ങൾക്ക് വെള്ളമില്ല, ഞങ്ങൾക്ക് എന്നും വെള്ളം തരാം വെള്ളം തരാമെന്നും പറഞ്ഞിരുന്നേച്ച് വെള്ളം ഇല്ല, ഒന്നുമില്ല. പനി പിടിച്ച് പഴുത്തിട്ട് പോലെ ഈ തോട്ടിലെ വെള്ളം ഞങ്ങൾ കുടിക്കുന്നത് കേട്ടോ. ഈ മാതിരി അഹങ്കാരമൊന്നും ഞങ്ങളോട് കാണിക്കരുത് കേട്ടോ മനുഷ്യരെ.
പറഞ്ഞോ ചേച്ചി.
ഞങ്ങൾ ഈ തോണിക്കടവ് പാലം നാലിയറയിൽ നിന്നാണ് ഈ പറയുന്നത്. ഞങ്ങൾക്ക് മാസങ്ങളോളമായി കുടിവെള്ളമില്ലാതെ ഞങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ വോട്ട് പിടിക്കാനൊക്കെ വരുമ്പോൾ ഞങ്ങളോട് പറയും ഞങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ. ഞങ്ങൾക്ക് ഏറ്റവും മുൻഗണനയായിട്ട് വേണ്ടത് ഞങ്ങൾക്ക് ഈ വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ഞങ്ങൾ ഈ തോട്ടിൽ അളിഞ്ഞു നാറിയ വെള്ളമാണ് ഈ ചാണകം കലങ്ങിയതും കക്കൂസ് പൊട്ടിച്ച് വിടുന്ന വെള്ളം മാസങ്ങളായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുക. ഇതിന് നിങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റത്തില്ലെങ്കിൽ മേലെ ഞങ്ങൾക്കൊരു വോട്ട് പിടിക്കാനെന്നും പറഞ്ഞോ ഈ നാലിയറ ഒരു കാര്യത്തിനും നിങ്ങൾ വരരുത്. ഈ പഞ്ചായത്തിൽ നിന്ന് അതും ഇതും പറഞ്ഞെല്ലാം ഞങ്ങളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ ഈ ദേശത്ത് വന്ന് നിന്ന് ഞങ്ങളെ പറ്റിച്ചുകൊണ്ട് പോകുന്നത്. ഇനിയും ഞങ്ങൾ അത്ര കഷ്ടത അനുഭവിച്ചാണ് ജീവിക്കുന്നത്. വർഷങ്ങളായിട്ട് ദേ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ പനി പിടിച്ച് വയറിനൊക്കെ അസുഖമായിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇറങ്ങാതെ കിടക്കുവാണ് ഞങ്ങൾ. ഈ കുഞ്ഞുങ്ങളെ സ്കൂളിൽ പോലും വിടുന്നില്ല കുഞ്ഞുങ്ങൾക്ക് വയറിന് അസുഖമായിട്ട്. അത്രയ്ക്ക് കഷ്ടത്തിലാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങളുടെയൊക്കെ വിശ്വാസം ഇപ്പം നാലിയറ പലർക്കും ക്യാൻസർ വരുന്നത് ഈ വെള്ളം കുടിച്ചിട്ടാണോന്നാ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾക്കിത് ഒത്തിരി ഒത്തിരി വിഷമത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഒരിക്കലും ഇവിടെ വോട്ട് പിടിക്കാനാന്നും പറഞ്ഞ് ആരും വരരുത്.
ഞാൻ മാസങ്ങളായിട്ട് പനിയായിട്ട് സ്കൂളിൽ പോവാതിരിക്കുവാണ്. വെള്ളത്തിൻ്റെ കുഴപ്പം കൊണ്ട് എനിക്ക് വയറുവേദനയും ഒക്കെ വരുന്നത് കൊണ്ടാണ് എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നത്. പനി മാറുന്നതേ ഇല്ല.
പ്രാണിയാണ്. എനിക്കെങ്ങും ദൂരെ പോയി വെള്ളമെടുക്കാൻ വയ്യ. ഈ വാതക്കലുണ്ടെങ്കിലേ എനിക്കൊരു തുള്ളി വെള്ളം എടുക്കാനൊക്കത്തുള്ളൂ. ഞാൻ എങ്ങനെ ദൂരെ പോയി? എനിക്ക് തന്നെ നടക്കാൻ വയ്യ. ഞാൻ പലരോടും പറഞ്ഞു. ഞാൻ ആരോടൊക്കെ പറഞ്ഞ്, എവിടെല്ലാം പരാതി വിളിച്ച് പറഞ്ഞു, ഒരു രക്ഷയും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇനി അവിടുന്ന് എന്തെങ്കിലും ഒപ്പിട്ട് വരെ കൊടുത്ത്, എഴുതി ഞങ്ങൾ പേരെഴുതി ഒപ്പിട്ട് വരെ കൊടുത്ത്.
കുഞ്ഞുങ്ങൾക്കൊക്കെ വയ്യ.
അറിയാവോ? ഞാനിവിടെ ഒറ്റയ്ക്കാ പൊന്നുമനെ താമസിക്കും.
കുഞ്ഞുങ്ങൾക്കൊക്കെ
വോട്ട് മാത്രം ചോദിച്ചിങ്ങോട്ട് വരിക. ഓരോരോ അവരുടെയൊക്കെ കാര്യങ്ങൾ നിറവേറ്റി കഴിയുമ്പം പിന്നെ കണ്ടടവുമില്ല കെട്ടടവുമില്ല. പിന്നെ ഈ വാർഡിലെ വരുന്ന പ്രശ്നമേ ഇല്ല. ഈ അടുത്ത ദിവസവും നമ്മുടെ MLA ഇയാളിവിടെ വന്നു.
വന്നിട്ട് എനിക്കറിയാം അമ്മ, എൻ്റെ പൊന്നുമക്കളെ എന്താ.
പിന്നെ കരുവാറ്റ പഞ്ചായത്തിൽ പോയി വേണം ഈ പുറക്കാട് പഞ്ചായത്തുകാർ വെള്ളം കൊണ്ടുവരാൻ. എന്തോ ഒരു ജീവിതമാണെന്നറിയത്തില്ല. ഒന്ന് നോക്കണം ഞങ്ങൾ കിടന്ന് അനുഭവിക്കുന്ന എന്തുവാന്ന്. വെള്ളമില്ലെങ്കിൽ പിന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തുവാ ഉള്ളത്? എല്ലാവരും ഉണ്ട്. വോട്ട് ചെയ്യാൻ നേരത്തെ എല്ലാവരും വരും, എല്ലാം ചെയ്യണമെന്നും പറഞ്ഞു. പക്ഷെ അത് കഴിയുമ്പോൾ ഒരു മനുഷ്യനെയും കാണത്തില്ല. ഇങ്ങേറ്റം പഞ്ചായത്ത് മെമ്പർക്ക് പോലും ഒരു ഉത്തരവാദിത്തം ഇതിനകത്തില്ല. രോഗങ്ങളെല്ലാം ഒന്നുമില്ല, കുഞ്ഞു മുതൽ വലിയതിന് വരെ. കാരണം ഈ അഴുക്ക് വെള്ളം കുടിച്ച് എന്തോ ചെയ്യും, കുടിക്കാതിരിക്കാനൊക്കുവോ? വയറിളക്കവും ഛർദിലും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പനികളും എല്ലാം ഉണ്ടാവുക. ഇതിനെല്ലാം ആരാ ഉത്തരവാദികളെ? പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒപ്പിട്ടു, ഒത്തിരിയും പേര് ഒപ്പിട്ട് കൊടുത്തു. ഇവിടെ പൊതുയോഗം കൂടി ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ച് യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല.
പോലത്തുള്ള ഈ കണ്ടത്തിൽ നിന്ന് വെള്ളം അടിച്ചു പറ്റിക്കാനുള്ള ഇതുപോലുള്ള മോട്ടോർ തറകളിൽ നിന്ന് പുറത്തേക്ക് തള്ളുന്ന വിഷം കലർന്ന വെള്ളമാണ് ഈ പ്രദേശത്തെ ആൾക്കാരെല്ലാം കുടിക്കുന്നത്. അതായത് ഇപ്പം നാലിയറ പ്രദേശം എന്ന് പറഞ്ഞാൽ ക്യാൻസർ രോഗികളെ കൊണ്ട് നിറഞ്ഞെന്ന് വേണം പറയാൻ. എവിടെ നോക്കിയാലും ഒരു വീട്ടിൽ ഒരു ക്യാൻസർ രോഗി എന്ന നിലയിലേക്ക് നാലിയറ മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കുടിവെള്ളത്തിന് ഒരു പരിഹാരം, കുടിവെള്ള ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയുള്ളൊരു പരിഹാരം അധികാരികളുടെ ഭാഗത്തുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. വിനീഷ് തോട്ടപ്പള്ളി.